Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ടൊരു ഞെട്ടിക്കുന്ന പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അനീഷിന് നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ കേൾക്കുന്നുണ്ട്. ലാലേട്ടൻ നല്ല രീതിയിൽ അനീഷിൻ്റെ അടുത്ത് ചൂടായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അനീഷ് മിണ്ടാട്ടം മുട്ടി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ഡേ കൊണ്ട് ഭയങ്കര മാറ്റങ്ങൾ അനീഷിൻ്റെ ഗെയിമിലും അനീഷിൻ്റെ കോണ്ടന്റുകളിലും ബാധിക്കാനായിട്ടുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്. അനീഷ് എന്ന ഒരു വൻ മരം വീണു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. മറ്റൊന്നുമല്ല, അനീഷിനോട് ഈ പറയുന്ന ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ PR എന്ന് പറയുന്ന ഒരു സംഭവം കേൾക്കാത്തൊരു വ്യക്തിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നു. അനീഷ് എന്ന് പറയുന്ന ഒരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. പുള്ളിക്കാരൻ ജോലി വരെയും ലീവ് എടുത്തിട്ട് അതുപോലെ തന്നെ 5 വർഷം ഈ ഒരു റിയാലിറ്റി ഷോ കണ്ട് ഈ ഒരു സീസണെ പറ്റി പഠിച്ച് എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി സോഷ്യൽ മീഡിയയിൽ ഈ ഒരു റിയാലിറ്റി ഷോ ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അനലൈസ് ചെയ്ത് വന്നൊരു വ്യക്തിക്ക് എങ്ങനെയാണ് PR എന്നുള്ളത് അറിയാൻ പാടില്ലാത്തത് എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഇപ്പോൾ എല്ലാ സീസണുകളിലും സജീവമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ഈ പറയുന്ന PR work. അതുകൊണ്ട് തന്നെ PR work എന്താണെന്നും കൂടി അറിയില്ല എന്ന് അനീഷ് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ക്യാമറക്ക് മുന്നിൽ വന്ന് പറയുന്ന സമയത്ത് അത് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ബിഗ് ബോസിൻ്റെ ക്യാമറക്ക് മുന്നിൽ വന്ന് അനീഷ് പറഞ്ഞ കാര്യങ്ങൾ, എനിക്ക് PR working ഇല്ല, എൻ്റെ നാട്ടിൽ പോയി അന്വേഷിക്കണം, ബിഗ് ബോസ് ഒരു പ്രത്യേക ടീമിനെ എൻ്റെ നാട്ടിലേക്ക് അയച്ചിട്ട് ഞാൻ PR work കൊടുക്കുന്ന വ്യക്തിയാണോ, PR work ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ക്യാമറക്ക് മുന്നിൽ വന്ന് അനീഷ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ലാലേട്ടൻ തീർച്ചയായിട്ടും ഇതിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അനീഷിനെ ചോദ്യം ചെയ്യുമെന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ലാലേട്ടൻ വന്ന് ഭയങ്കരമായിട്ട് ഈ പറയുന്ന 5 വർഷം ലീവ് എടുത്തിരുന്ന് ഈ ഒരു റിയാലിറ്റി ഷോ കണ്ട വ്യക്തിക്ക് എങ്ങനെയാണ് PR work, എന്താണ് PR എന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇത് എവിടത്തെ ന്യായമാണ്? സാധാരണ രീതിയിലൊരു ബിഗ് ബോസിൻ്റെ ഒരു ഷോ കാര്യങ്ങളും എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ പോട്ടെ, നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ബിഗ് ബോസിൻ്റെ ക്ലിപ്സ് എങ്കിലും ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് അറിയാൻ പറ്റും PR work എന്താണെന്ന്. എന്നിട്ട് ഇത്രയും അനലൈസ് ചെയ്ത് വന്ന അനീഷിന് അറിയില്ല എന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ അനീഷ് ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞൊരു കാര്യമാണ്, 3 നാളുകൾക്ക് മുമ്പാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ സെലക്ട് ആയെന്ന് എന്നെ അറിയിച്ചതെന്ന്. അതായത് ബിഗ് ബോസ് ഈ ഒരു റിയാലിറ്റി ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് 3 നാളുകൾ മുമ്പാണ് അനീഷ് ഈ ഒരു റിയാലിറ്റി ഷോൻ്റെ ഒരു ഭാഗമാണെന്ന് അനീഷിനെ അറിയിച്ചതെന്ന്. അതും ലാലേട്ടൻ വന്നുകൊണ്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അനീഷിനെ ഏകദേശം 12 ഡേയ്സ് മുമ്പ് തന്നെ അനീഷിനെ അറിയിച്ച ഒരു കാര്യമാണ് അനീഷ് ഈ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമാണ്, അനീഷ് സെലക്ട് ആയിട്ടുണ്ടെന്ന്. അവിടെയും അനീഷിന് ഭയങ്കരമായിട്ടൊരു അടി പറ്റുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നല്ല രീതിയിൽ അനീഷിനെ ശകാരിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും അനീഷിൻ്റെ അഭിപ്രായങ്ങളോട് എതിർപ്പ് കാണിക്കുന്നുണ്ട്. അനീഷ് പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ പറയുന്നത് സത്യം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും അനീഷ് പറയുന്നതിൽ കൃത്യമായിട്ടൊരു വസ്തുതയും എല്ലാം ഒരു ന്യായവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അനീഷ് ആ ഒരു കാര്യം പറയുന്ന സമയത്ത് ജനങ്ങൾ കൂടുതലത് മനസ്സിലാക്കണം, കൂടുതൽ ഇമോഷൻ എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി അധികമായിട്ടത് കൂട്ടിപ്പറയും. ഇപ്പോൾ 3 എന്നുള്ളത് 12 എന്ന് പറഞ്ഞതുപോലെ.
അല്ല 12 എന്നുള്ളത് 3 എന്ന് പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ PR working അറിയില്ല എന്ന് പറഞ്ഞതുപോലെ, കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നത് പോലെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ അനീഷ് ചിലപ്പോൾ PR work അനീഷിന് ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അനീഷിന് PR work ഉള്ളതായിട്ട് ചിലപ്പോൾ ബിഗ് ബോസിന് എവിഡൻസ് കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അനീഷിന് ഇപ്പോൾ PR work വേണമെന്നൊന്നുമില്ല ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കാനായിട്ട്. എല്ലാവരും PR work കൊണ്ടൊന്നുമല്ല ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് വിജയിക്കാനും ഒരു സ്ഥാനം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയെടുക്കുന്നതും. എന്തൊക്കെയാണെങ്കിലും ഇത് ഭയങ്കരമായിട്ട് അനീഷിൻ്റെ ഗെയിമിനെ അഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം കൺഫേംഡ് ആണ്. ഇനി കണ്ടു തന്നെ അറിയണം അടുത്ത ആഴ്ചകൾ അനീഷ് എങ്ങനെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് പോകുന്നതെന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.